ബാർസയുടെ എം എസ് എൻ മെസ്സി യുഗങ്ങൾക്ക് ശേഷം മാച്ച് ഡേ നൈറ്റ്സ് രണ്ട് തരത്തിലാണ്, ഫ്ലിക്കിന് മുമ്പും ഫ്ലിക്കിന് ശേഷവും. ഒരുപക്ഷെ ചരിത്രത്തിലും അങ്ങനെ തന്നെയാവും രേഖപ്പെടുത്തുന്നത്. ഒരു സമയത്ത് സ്കോർ ഫോർ ഓർ ലോസ് എന്ന സമവാക്യം സാവിയുടെ കീഴിലും അനർത്ഥമാക്കപ്പെട്ടിരുന്നു. പിന്നീടത് എങ്ങോ മാഞ്ഞുപോയി. എങ്കിലും ലീഗിൽ ഒമ്പതാം സ്ഥാനത്ത് കിടന്നിരുന്ന ബാർസലോണയെ രണ്ടാമതാക്കി ഫിനിഷാക്കാൻ സാവിക്കായി. അടുത്ത സീസൺ ലീഗ് ചാമ്പ്യന്മാരുമാക്കി. ഒപ്പം സ്പാനിഷ് സൂപ്പർ കപ്പും സാവിക്ക് കീഴിൽ barcelona നേടിയെടുത്തു. എന്നാൽ അത് മാത്രമായിരുന്നില്ല സാവി കോച്ചിങ് സ്ഥാനമൊഴിയുമ്പോൾ ബാക്കി വെച്ചത്. ബാർസയുടെ ഭാവിയിലേക്കുള്ള ഒരു പിടി പ്രതീക്ഷകൾ കൂടിയായിരുന്നു സാവി ബാക്കി വെച്ചത്. ലാമാസിയൻ ചോരത്തിളപ്പുള്ള ഒരൊന്നൊന്നര ഐറ്റംസ്. ഇന്ന് ടീമിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ സ്വകാര്യ അഹങ്കാരം ലാമിൻ യമാലും ഇനിഗോക്കൊപ്പം ഡിഫൻസിലെ പ്രധാന താരമായ ഗോൾഡൻ ബോയ് ലിസ്റ്റിൽ മുന്നിലുള്ള പൗ കുബാർസിയും വിംഗ് ബാക്ക് ബാൾഡെയും മധ്യനിരയിൽ ഫെർമിൻ ലോപ്പസും പിന്നെ സെന്റർ ബാക്കായി വന്ന കൗണ്ടയെ റൈറ്റ് വിങ്ങിലേക്ക് തരപ്പെടുത്തിയതുമെല്ലാം സാവി എന്ന കടുത്ത ബാർസ പ്രേമിയുടെ ഇൻവെസ്റ്റ്മെന്റാണ്. ഏവരെയും പോലെ നമ്മുടെ ടീമിന്റെ റെനോവേഷൻ പീരീഡിലേക്ക് പുതിയ മാനേജറായി ഫ്ലിക്ക് കടന്നു വരുമ്പോൾ അധികം ഹൈപ്പൊന്നുമില്ലാതെ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന നിലക്കാണ് മിക്ക ആരാധകരും വരവേറ്റത്. ചിലരതിനെ വ്യത്യസ്ത വീക്ഷണ കോണുകളിലൂടെ നോക്കി പോസിറ്റീവായും നെഗറ്റീവായും നരേറ്റ് ചെയ്തു. ഫ്ലിക്ക് എന്ന ഹൈ അഗ്രസീവ് തന്ത്രശാലിക്ക് ബാർസയുടെ പൊസിഷൻ ഫുട്ബോൾ യോജിക്കുമോ? അല്ലെങ്കിൽ ബാർസക്ക് ഫ്ലിക്കിന്റെ തന്ത്രങ്ങൾ ഫിറ്റാകുമോ? ഫ്ലിക്കിന് പറ്റിയ കിമ്മിച്ച് ഉൾപ്പെടെയുള്ള പ്ലേയേഴ്സിനെ ബാർസയിൽ എത്തിക്കേണ്ടതില്ലേ? അതും ഈ മോശം സാമ്പത്തിക സ്ഥിതിയിൽ നിൽക്കുന്ന ടീം മാനേജ്മെന്റ് എങ്ങനെ എത്തിക്കാനാണ്? അങ്ങനെ സ്വാഭാവികമായ ആശങ്കകളും ഉയർന്നു പൊങ്ങിയിരുന്നു. പ്രീ സീസൺ മാച്ചുകളിൽ തന്നെ ആശാൻ ബാർസ അത്ലറ്റിക്കിൽ നിന്ന് പിള്ളേരെയെടുത്ത് പരീക്ഷണം തുടങ്ങി. കസഡോയും ബെർണലുമൊക്കെ അങ്ങനെയാണ് ടീമിലെത്തുന്നതും തിളങ്ങുന്നതും. എന്തായാലും ഫ്ലിക്ക് വരാനെന്ന പോലെ കാത്തിരിപ്പായിരുന്നു പ്ലേയേഴ്സ് എല്ലാം. ആ നിലയിലായിരുന്നു പിന്നീട് ബാർസയുടെ തേരോട്ടവും. സാവിക്ക് കീഴിൽ മോശമല്ലാത്ത എങ്കിലും അത്ര അട്രാക്റ്റീവ് അല്ലാത്തൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്ന റാഫീഞ്ഞയുടെ അപാര ട്രാൻസ്ഫോർമേഷനാണ് പിന്നീട് ഫുട്ബോൾ ലോകം കാണുന്നത്. സ്പോർട്സ് മീഡിയകളും ബാർസ ആരാധകരും റാഫിയെ കൊടുത്ത് നല്ലൊരു വിങ്ങറെ കൊണ്ടുവരണം, ബ്രസീലിയൻ ഡി എൻ എ ഇല്ല, ഫിനിഷിംഗ് പോരാ, കൊടുത്ത പൈസക്കുള്ള മുതലില്ല എന്നൊക്കെ പറഞ്ഞ് ട്രാൻസ്ഫർ റൂമറുകൾക്ക് തുടക്കം കുറിച്ചപ്പോഴേക്കും പഹയൻ തിരികൊളുത്തി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. താൻ ധരിച്ചിട്ടുള്ള ബാഡ്ജിനോട് അന്യായ ലോയാലിറ്റി കാണിക്കുന്ന റാഫീനയുടെ ഗ്രൗണ്ടിലെ അങ്ങേയറ്റത്തെ എഫേർട്ടിന്റെ റിസൾട്ട് ഫ്ലിക്കിന്റെ ഹാൻഡ്ഷേക്കോടെ ആളിക്കത്തി. പുതിയ സീസണിലെ ക്യാപ്റ്റൻ ആംബാൻഡും ചെക്കന്റെ കൈകളിലെത്തി. റൈറ്റിലും ലെഫ്റ്റിലും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും ആശാൻ ഏൽപ്പിച്ച പണി എല്ലാം വൃത്തിക്ക് അയാൾ നിർവഹിച്ചു. ചാമ്പ്യൻസ് ലീഗിലും അപാര പ്രകടനമായിരുന്നു അയാൾ കാഴ്ചവെച്ചത്.
നിലവിൽ ബാലൻഡിയോർ പവർ റാങ്കിങ്ങിൽ മുന്നിൽ നിൽക്കുന്നു. ഗോൾ സ്കോറിംഗിൽ ലെവൻഡോസ്കിയും മുന്നിലുണ്ടെങ്കിലും ഏകദേശം അത്രത്തോളം മിസ്സുകളും ലെവയുടെ അടുത്തു നിന്നുണ്ടായി എന്നത് ചെറുതല്ലാത്ത രീതിയിൽ വിഷമകരമാണ്. നഷ്ടം ലെവക്ക് മാത്രമല്ല, ബോൾ നൽകുന്ന പ്ലെയറിനും അതിലുപരി ടീമിന്റെ റിസൾട്ടിനെയും അത് വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അവയിൽ കുറഞ്ഞ പക്ഷമെങ്കിലും ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ യൂറോപ്യൻ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ടോട്ടൽ ഗോൾ കോൺട്രിബ്യൂഷൻ ടേബിളിൽ ലെവയും റാഫീഞ്ഞയും അടക്കി ഭരിച്ചേനെ. അറൗഹോയും ഡിയോങ്ങും ഗാവിയും പരിക്ക് മൂലം ഫ്ലിക്കിന് തുടക്കത്തിലെ അവൈലബിൾ അല്ലാത്തതിന്റെ സങ്കടം ഇപ്പോഴാണ് അറിയുന്നത്. നമ്മൾ കാത്തിരുന്നതും അതായിരുന്നു, ഇവരുടെ ആശാന് കീഴിൽ കത്തുന്ന പെർഫോമൻസ്. പ്രതീക്ഷിച്ച പോലെ തന്നെ ഇന്ന് നമ്മൾ അതിന് ദൃക്സാക്ഷികളാണ്. സീസണിൽ പതിനെട്ട് കളികൾ അൺബീറ്റനാണ് നിലവിൽ barcelona. ലീഗിലെ അവസാന ഏഴ് മാച്ചും വിജയിച്ചു നിൽക്കുന്നു. അതെ, നമ്മളിന്ന് സ്വപ്നതുല്യമായ തേരോട്ടത്തിലാണ്. റാഫിക്കൊപ്പം എടുത്തു പറയേണ്ടതാണ് ബാൾഡയുടെയും പെഡ്രിയുടെയും യമാലിന്റെയും ഇംപ്രൂവ്ഡ് പെർഫോമൻസ്. മൊത്തത്തിൽ ഫ്ലിക്കിന് കീഴിൽ എല്ലാവരും ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട്. യമാലിന്റെ ഡ്രിബ്ലിങ്ങുകളും കർവ്ഡ് ഷോട്ടുകളും കണ്ടിരിക്കാൻ എന്ത് ചന്തമാണ്. പെഡ്രിയുടെ വിഷനും ക്രോസുകളും ഗെയിം മാനേജിങ്ങും കണ്ട് പുളകിതനാവാത്ത ആരാണുള്ളത്? റാഫിയുടെ റണ്ണും ഷോട്ടുകളും നൽകിയ കുളിര് എത്രത്തോളമാണ്. ഫെറാന്റെ സൂപ്പർ സബ് സ്പെഷ്യാലിറ്റി ബാർസക്കുണ്ടാക്കുന്ന ഡോമിനേഷനും ചെറുതല്ല. ഗെയിം സ്ലോവാക്കുന്നു എന്ന് പൈ കേട്ടിരുന്ന ഡിയോങ്ങിന്റെ ബോൾ ഹോൾഡിംഗ് പ്ലേയും കറക്റ്റഡ് പാസുമൊക്കെ ഇന്നോരോ മാച്ചിലും അതിനിർണായകമാണ്. ഓൾമോയുടെ ത്രൂ പാസുകളുടെയും കസഡോയുടെ ടാക്ലിങ്ങുകളുടെയും കൃത്യത നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒപ്പം ഫ്ലിക്കിന്റെ ഇലവനിലെ പ്രതിരോധ നായകൻ ഇനിഗോയുടെ ഹാൻഡപ്പിൽ ഓപ്പോണൻസിന്റെ ഗോൾ തകരുന്നത് കണ്ട് എത്ര തവണ രോമാഞ്ചം കൊണ്ടിട്ടുണ്ട്. കൂടെ കുബാർസിയും ചേരുന്നതോടെ കോട്ട ഭദ്രമായി മാറുന്നു. യമാലിനൊപ്പമുള്ള കൗണ്ടയുടെ കെമിസ്ട്രി വർക്കൗട്ടാകുന്നത് പല മാച്ചുകളിലും നമ്മൾ വീക്ഷിച്ചതാണ്. കഴിഞ്ഞ കളികളിലായി കണ്ട കൗണ്ടറുകളിലെ ബാൾഡയുടെ സ്പീഡി സോളോ റണ്ണുമൊക്കെ നമ്മൾ ഉറക്കമൊഴിച്ച് അങ്ങേയറ്റം ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. അതിനിടക്ക് സ്റ്റീഗന് പരിക്ക് പറ്റി. എന്നാൽ നിർത്തിയിടത്ത് നിന്ന് ബാർസക്കായി കളത്തിലിറങ്ങാൻ ചെസ്നി വരുമ്പോൾ ആശങ്കകൾക്ക് അറുതിയില്ലായിരുന്നു. എന്നാൽ ഗോൾ പോസ്റ്റിന് കീഴിൽ നിൽക്കുന്ന ആണൊരുത്തന്റെ നെഞ്ചും വിരിച്ചുള്ള തന്റെ ഇടം ബാർസയെ പല മാച്ചുകളിലും രക്ഷക്കായി എത്തിയിട്ടുണ്ട്. ബയേണുമായുള്ള കടം തീർക്കാൻ തക്കം പാർത്തിരുന്ന നമ്മൾക്ക് രണ്ട് ടൈറ്റ് മാച്ചുകളാണ് ആ സമയത്ത് കിട്ടിയത്. ബയേണിനോട് കൂടെ യു സി എൽ മാച്ചും അടുത്ത ലീഗ് മാച്ച് റയലിനെതിരെയുമായിരുന്നു. അന്നുണ്ടായ നെഞ്ചിടിപ്പൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. ഇത്രത്തോളം ട്രാക്കിൽ കയറിയിട്ടില്ല അന്ന് നമ്മൾ. രണ്ട് മാച്ചും നമ്മൾ ജയിച്ചാൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചിരുന്നു, ഈ സീസൺ നമ്മളെക്കാൾ വലിയ ശക്തി ആരുമില്ല എന്ന്. എന്നാൽ ആ രണ്ട് മാച്ചും നാല് ഗോളിന് അവരെ തകർത്തു കയറുമ്പോൾ കിട്ടിയ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അവസാന വിസിലടിക്കുമ്പോൾ കണ്ണിൽ നിന്ന് ആ സന്തോഷം ഒലിച്ചിറങ്ങിയിരുന്നു.
ബയൺ റയൽ ടീമുകൾക്കെതിരെയുള്ള വിജയങ്ങളിൽ ശത്രുത ഒഴിച്ചു നിർത്തിയാൽ ഒരുപക്ഷെ അതിനേക്കാളേറെ ഒരു ലീഗ് മത്സരമായിരുന്നിട്ടും കൂടി പീക്ക് സാറ്റിസ്ഫാക്ഷൻ തരാൻ കഴിഞ്ഞത് കംബാക്ക് എന്ന ഘടകം മാത്രമായിരുന്നില്ല. സിമിയോണിയുടെ ലൊട്ടിലൊടുക്ക് തന്ത്രത്തെ അടിച്ചു തകർത്ത ഫുട്ബോളിന്റെ അവിശ്വസനീയത കൂടിയാണ്. ഒന്നാലോചിച്ചു നോക്കിയേ, തൊണ്ണൂറ്റിരണ്ടാം മിനിറ്റിൽ യമാലിന്റെ ഷോട്ട് റിഫ്ലക്റ്റഡ് ചെയ്ത് പോസ്റ്റിലേക്ക് തൂങ്ങിയിറങ്ങുന്ന ആ മൊമെന്റ് എന്തൊരു മനോഹര കാഴ്ചയായിരുന്നു അത്. ആദ്യമേ ഗോളടിച്ച് ബസ് പാർക്കിംഗ് നടത്തിയ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ലോങ് റേഞ്ചുകളും ക്രോസ് ആൻഡ് ഫിനിഷിംഗ് മാത്രമായിരുന്നു തിരിച്ചടിക്കാനുള്ള ഏക മാർഗം. അതിൽ നിന്ന് തന്നെയാണ് ബാർസയുടെ ആദ്യ മൂന്ന് ഗോളുകളും വരുന്നത്. അത് കഴിഞ്ഞ് അവസാന വിസിലിന് മുമ്പേ അവരുടെ അണ്ണാക്കിലേക്ക് ഒന്നുകൂടെ വേണമെന്ന പ്രതീക്ഷയിൽ അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് അത് തെറ്റിക്കാതെ ഫെറാന്റെ ഗോളും വരുന്നത്. എന്തൊരു മനോഹരമായ കാഴ്ചയാണല്ലേ. ഞാൻ ആദ്യം സൂചിപ്പിച്ചില്ലേ, രണ്ട് തരത്തിൽ കാണാനാണ് ഇഷ്ടമെന്നത്. അത് ഈ മെന്റാലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. ഫ്ലിക്ക് വരുന്നതിന് മുമ്പുള്ള പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റിയും ഇപ്പോഴുള്ള പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റിയും. രണ്ടെണ്ണം കിട്ടിയാൽ തീർന്നു എന്നിടത്ത് നിന്ന് രണ്ടെണ്ണം കിട്ടിയാൽ നാലെണ്ണം അടിച്ച് അങ്ങോട്ട് ജയിക്കും എന്ന രീതിയിലേക്ക് മാറി. നാലെണ്ണം ഇങ്ങോട്ടെങ്കിൽ അഞ്ചെണ്ണം അങ്ങോട്ടെന്ന മെന്റാലിറ്റിയിൽ എത്തിയിരിക്കുകയാണ് barcelona. മൂന്ന് ട്രോഫിയുടെ കൂടെ അരികിലാണ് ഇപ്പോൾ barcelona നിൽക്കുന്നത്. ഏതെല്ലാം നേടുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. ബട്ട് ഈ അവസ്ഥയിൽ ഇതെല്ലാം ബാർസക്ക് അത്രത്തോളം അർഹതപ്പെട്ടതാണ്. ബ്ലോഗ്രാനക്കാർക്ക് പിന്നെ വർഷങ്ങളായി ഈ നിമിഷങ്ങൾക്കായി മിഴി നിറച്ച് നോക്കി നിൽക്കുന്ന കാറ്റലോണിയൻ ജനതക്ക് അതെ, നമ്മൾക്ക് അർഹതപ്പെട്ടത് തന്നെയാണിത്. Hoping and praying for the best season after Messi departure. Thanks.